Family wedding centre.
താനൂർ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ സ്ഥിതി ചെയ്യുന്ന ബിലാത്തിക്കുളം നവീകരണ പ്രക്രിയ ആരംഭിച്ചു. ഒരു കോടിയോളം രൂപ ചെലവിട്ടാണ് കുളം നവീകരിക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് കുളം നവീകരണത്തിന് ഫണ്ട് വകയിരുത്തിയത്. പ്രവൃത്തിയുടെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നഗരസഭാ ചെയർപേഴ്സൺ നസ്ല ബഷീർ ഉദ്ഘാടനം ചെയ്തിരുന്നു. നവീകരണത്തിന്റെ ഭാഗമായി കുളത്തിന്റെ ഇപ്പോഴത്തെ ചുറ്റുമതിൽ മുഴുവൻ പൊളിച്ചുമാറ്റി കുളത്തിലുള്ള മാലിന്യങ്ങളും ചെളിയും നീക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനുശേഷം അടിഭാഗം മുഴുവൻ കോൺക്രീറ്റ് ചെയ്ത് ചെങ്കൽ ഭിത്തികളും കോൺക്രീറ്റിലും ചുറ്റുമതിൽ നിർമ്മിച്ച് ചുറ്റും കൈവരിയും പൂന്തോട്ടവും ലൈറ്റുകളും സ്ഥാപിച്ച് കുളത്തിന് നടുവിൽ ജലധാരയും നഗരസഭയിലേക്ക് നടപ്പാതയും പണിയും. എത്രയും പെട്ടെന്ന് നവീകരണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ താനൂരിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ നസ്ല ബഷീറും വൈസ് ചെയർമാൻ എം പി അഷ്റഫും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സലാമും പറഞ്ഞു. ആറുമാസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കാനാണ് കരാറുകാരനുമായി കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. ഇതിനുശേഷമേ ജനങ്ങൾക്ക് സമർപ്പിക്കൂ. T V N news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.